2009 ശേഷം കുവൈറ്റിനെ നടുക്കിയ ദാരുണമായൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്ന തീപിടുത്തം. 49 പേരാണ് മരിച്ചത്. അതിൽ 45 പേരും ഇന്ത്യക്കാർ, 24 പേര് മലയാളികൾ. ദാരുണമായൊരു സംഭവം തന്നെയായിരുന്നു. പുലർച്ചെ 4 മണിക്കാണ് ഇത് സംഭവിച്ചത്. 4 മണി എന്നൊക്കെ പറയുന്നത് എല്ലാവരും ഗാഢനിദ്രയിലായിരിക്കും. ജോലിയെല്ലാം ചിലവർക്ക് 8 മണിക്കൂർ 9 മണിക്കൂർ വരെ ഡ്യൂട്ടി ഉണ്ടാവും, 10 മണിക്കൂർ ഉണ്ടാവും. അപ്പൊ ആ ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് കിടന്നുറങ്ങുന്ന ഒരു സമയമാണ്. പലരും രാവിലത്തെ മോർണിംഗ് ഷിഫ്റ്റിന് പോകാൻ വേണ്ടിയിട്ട് 5 മണിക്കൊക്കെ എഴുന്നേക്കാൻ വേണ്ടി കിടക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്താണ്, ഈ ഒരു 4 മണിക്കാണ് താഴത്തെ നിലയിൽ നിന്നും തീപിടുത്തം ഉണ്ടാവുന്നത്. അപ്പൊ സെക്യൂരിറ്റി ഗാർഡ് ഫുഡ് പാചകം ചെയ്യുന്നതിനിടയ്ക്ക് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് സംഭവം ഉണ്ടായെന്ന് പറയുന്നു. ആ തീ അങ്ങ് പടർന്നു പിടിച്ചു. പലരും മരിച്ചത് വെന്തുരുകിയല്ല, അതായത് ഈ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് പല ആളുകളും മരിച്ചത്. നമ്മളൊരു ഡീപ് സ്ലീപ്പിൽ പോകുമ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ തന്നെ അവിടുത്തെ ഫയർ അലാറം എല്ലാം വർക്ക് ചെയ്ത് സൗണ്ട് കേൾക്കേണ്ടതാണ്. എനിക്കറിയില്ല അവിടെ എന്താണ് യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചതെന്ന്. അങ്ങനെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ എത്ര ഉറക്കത്തിലാണെങ്കിലും ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ ഉണർന്നെഴുന്നേൽക്കും. പക്ഷെ ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ഉറക്കത്തിലായിരുന്ന ആളുകൾ ആരും അറിയാതിരുന്നതും ആ ഒരു കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് ദാരുണമായ ആ ഒരു മരണം സംഭവിച്ചത്. പല ആളുകൾക്കും വാതിൽ എവിടെയാണ് ജനൽ എവിടെയാണെന്ന് മനസ്സിലാകാത്തൊരവസ്ഥ. തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പോലും കഴിയാതെ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് പോലും രക്ഷപ്പെടാൻ പോലും കഴിയാതെ ആ ഒരു പുക ശ്വസിച്ച് മരിച്ചു ഒരുപാട് ആളുകൾ. അതുപോലെ തന്നെ എക്സിറ്റ് ഡോർ, ഇപ്പോൾ സ്റ്റെയർ കേസ് വഴി ഇറങ്ങുന്ന സമയത്തും ഈ ഒരു വിഷ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ച് മരിച്ചു. അതുപോലെ രക്ഷപ്പെടാൻ വേണ്ടി വിൻഡോന്റെ ഗ്ലാസ് എല്ലാം തല്ലി പൊട്ടിച്ച് ചാടാൻ ശ്രമിച്ചപ്പോൾ ബാൽക്കണിയിൽ ചെന്ന് തലയടിച്ച് മരിച്ചു. അങ്ങനെ ഒരുപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഇന്നലെ കേട്ടത്. വളരെ വിഷമം തോന്നി കേട്ടപ്പോൾ. കാരണം ഒരു പ്രവാസിയുടെ ജീവിതം എന്ന് പറയുന്നത് എത്രമാത്രം അവർ ബന്ധുക്കളെ എല്ലാവരെയും വിട്ട് പലരും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണല്ലോ പല ജോലികൾക്ക് പോകുന്നത്. അപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് പോയ ആളുകൾ അവരുടെ ആ ഒരു എനിക്ക് മരണസമയത്ത് പോലും തീർച്ചയായിട്ടും അവരുടെ സ്വന്തം കുടുംബത്തെ കുറിച്ചായിരിക്കും ചിന്തിച്ചിരിക്കുന്നത് ആ ഒരു നിമിഷത്തിൽ പോലും. അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടി പോലും ചാടുമ്പോഴും അതുപോലും തലയടിച്ചും അങ്ങനെയൊക്കെ മരിക്കുന്നു, താഴെ വീണ് ഗുരുതരമായി പരിക്കേറ്റ് മരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. കാരണം ഓരോ വീടിന്റെയും അവസ്ഥകൾ, അതായത് ഇപ്പൊ മാധ്യമങ്ങൾ വാർത്തകളെല്ലാം കാണുന്നുണ്ട് ഓരോ വീടിന്റെയും അവസ്ഥകൾ. കൂടുതൽ ആൾക്കാർ നാട്ടിൽ വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇപ്പം പെരുന്നാളിന്റെ ലീവ് വരികയാണ്, അപ്പൊ നാട്ടിൽ വരാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ പഠിത്തം, ഇപ്പൊ സ്കൂളുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യത്തിന് വേണ്ടി അഡ്മിഷൻ, പല ആൾക്കാർ അഡ്മിഷന് വേണ്ടിയിട്ട് വരാനിരിക്കുന്നു. ഓരോരോ ആൾക്കാരും ഓരോരോ സ്വപ്നങ്ങളുമായി ജീവിച്ച ആളുകളായിരുന്നു. ഇപ്പൊ എത്ര തന്നെ നഷ്ടപരിഹാരം കൊടുക്കാമെന്ന് പറഞ്ഞാൽ പോലും അവരുടെ ജീവന്റെ ഒരു വിലയാവില്ല അതൊരിക്കലും. അതുപോലെ തന്നെ നാട്ടിലുള്ള ആളുകളോട്, അതായത് പ്രവാസികളെന്ന് പറയുന്ന അവര് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ടും ഒതുങ്ങിക്കൂടിയും ചിലപ്പോൾ ഒരു റൂമിൽ തന്നെ 3-4 പേരുണ്ടാവാം. ഒരു പക്ഷെ 2 പേരുള്ള റൂമായിരിക്കാം. അപ്പോൾ ഒരു റൂമിൽ 3-4 പേരൊക്കെ ഉണ്ടാവും. ഇവിടെ സംഭവിച്ചത് അങ്ങനെയൊക്കെയാണെന്ന് പറയപ്പെടുന്നു. നമുക്കറിയാം NBTC എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇവരെല്ലാവരും ജോലി ചെയ്തിരുന്നത്. മലയാളിയുടെ തന്നെയാണ്. K G അബ്രഹാമിന്റെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. ആടുജീവിതം എന്ന സിനിമയിലെ ഒരു നിർമ്മാതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലുള്ളതായത് കൊണ്ടാണ് ഇത്രയും മലയാളികൾ തന്നെ അവിടെ വരാൻ കാര്യം. കാരണം അദ്ദേഹം ഒരു മലയാളിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും അവിടെ ഇന്ത്യക്കാർ വരാൻ ചാൻസ് കൂടുതലാണ്. മാത്രമല്ല ആ ഒരു സ്ഥലത്ത് കൂടുതലും ബാച്ചിലേഴ്സ് അക്കോമഡേഷൻ ആണ്. അപ്പോൾ അതായത് ഒരു ബിൽഡിങ്ങിൽ തന്നെ 195 പേരോളം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത്രയും അത് തന്നെ അത് കൂടുതലാണ്. അപ്പോൾ അത്രയും ആൾക്കാർ തന്നെ കുക്കിങ്, ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള അക്കോമഡേഷനിലൊന്നും കുക്കിങ് അനുവദനീയമല്ല. അപ്പൊ എന്തുകൊണ്ടാണ് അവിടെ ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ വന്നത്? ഒരു ഗ്യാസ് സിലിണ്ടർ താഴെ പൊട്ടിത്തെറിക്കുന്നു, പിന്നെ ബാക്കി വേറെ കൂടുതലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാം പൊട്ടിത്തെറിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ബാച്ചിലർ അക്കോമഡേഷനിലൊന്നും തന്നെ കുക്കിങ്, ലേബർ ക്യാമ്പുകളിലൊന്നും കുക്കിങ് പാടില്ലെന്നാണ് എനിക്കറിയാവുന്നത്. പക്ഷെ നമുക്ക് അവിടുത്തെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി അഥവാ തീ പിടിച്ചാൽ തന്നെ ഫയർ എക്സ്റ്റിങ്വിഷറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ശരിക്കും തീർത്തും വളരെ വിഷമം തോന്നുകയാണ് ആ വാർത്ത കേട്ടപ്പോൾ. കാരണം ആ ഓരോ വീട്ടുകാരുടെയും പ്രതീക്ഷകൾ ഇപ്പൊ എത്ര അവിടെ കേന്ദ്രത്തിൽ നിന്ന് 2 ലക്ഷം കൊടുക്കുക എന്ന് പറയുന്നു, പല സ്ഥലത്തു നിന്നും പറയുന്നുണ്ട്. അതിൽ ഈ K G Abraham എന്ന് പറയുന്ന ആള് അദ്ദേഹം നഷ്ടപരിഹാരം എല്ലാം കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരെത്ര നഷ്ടപരിഹാരം കൊടുത്താലും ഒരു ജീവന്റെ വിലയാകില്ല ഒരിക്കലും. അതൊരു തീരാ നഷ്ടം തന്നെയാണ് മക്കൾക്കും മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും സഹോദരങ്ങൾക്കും എല്ലാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പല ആളുകളും, അതായത് ഇപ്പൊ 2 നിലയിലും 3 നിലയിലും ഒക്കെ കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ അവരുടെ വീട്ടുകാർ, അതായത് അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾ ചിലപ്പോൾ കിടക്കുന്നത് ഒരു 4ഉം 5ഉം പേരുള്ള ഒരു സ്ഥലത്തായിരിക്കും. വളരെ ലളിതമായിട്ടുള്ള ജീവിതമായിരിക്കാം നയിക്കുന്നത്. മറ്റുള്ള ആൾക്കാർ, ഗൾഫുകാരുടെ നാട്ടിലെ ആൾക്കാർ ചിലപ്പോൾ അടിച്ചു പൊളിച്ചും ഒരുപാട് ആഘോഷിച്ചുമൊക്കെ നടക്കുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, മറ്റൊന്നുമല്ല. അവിടുന്ന് പണം വരുമ്പോൾ നമ്മൾ അവരെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും ബുദ്ധിമുട്ടിയുമാണ് ആ പൈസ അയക്കുന്നത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. കാരണം ഒരു നാളില് എന്തെങ്കിലും ഒരു അസുഖം വന്നു പല ആൾക്കാരും കണ്ടിരിക്കുന്നില്ല. പല ആൾക്കാർക്കും പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് യൂറിക് ആസിഡ്, കാലുവേദന, കൈമുട്ട് വേദന, ഈ വേദനകളും അതും ഇതൊന്നെല്ലാം സഹിച്ചിട്ടും ആരും നാട്ടിലും പോവാതെ ചില ആൾക്കാർ ഒരു വർഷം, ചില 2 വർഷമൊക്കെ കഴിയുമ്പോഴാണ് ഒരു മാസം ലീവിനൊക്കെ നാട്ടിൽ പോകുന്നത്. അങ്ങനെ നാട്ടിലൊന്നും പോവാതെ ഉള്ളതൊക്കെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി നാട്ടിലേക്ക് അയക്കുന്നു. പക്ഷെ നാട്ടിലുള്ളവർ 2 നില വീട്ടിലും അതുപോലെ സുഖ സൗകര്യങ്ങളോടെ നല്ല ആർഭാടമായ ജീവിതവും ഭക്ഷണമെല്ലാം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. എന്നെ സുഖമായി ജീവിക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അവരവിടെ താമസിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന്. നമ്മൾ എന്താ ഗൾഫുകാർ നാട്ടിലും അവർ ഭയങ്കര നല്ല അടിച്ചു പൊളിച്ച് വരുന്നു. പക്ഷെ അവരാ വരുന്ന ദിവസം ചിലപ്പോൾ 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം, ഒരു മാസം അങ്ങനെയൊക്കെ വന്ന് നിൽക്കുമ്പോഴാണ് അവർ ആ ഒരു സുഖകരമായൊരു ജീവിതം നയിക്കുന്നത്. അല്ലാത്തൊരു പക്ഷേ എന്ന് പറയുന്നത് 10 മണിക്കൂറും 8 മണിക്കൂറൊക്കെ കഷ്ടപ്പെട്ട് ജോലിയെല്ലാം കഴിഞ്ഞ് വന്ന് സ്വന്തമായി കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ സ്വന്തമായി കുക്ക് ചെയ്തു. അതുപോലെ അവര് ആ ഒരു ക്ഷീണിച്ച് ചില കുറച്ചു നേരം വീട്ടിലൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്. അതും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ലേബർ ക്യാമ്പിലെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ പല സ്ഥലത്തും ഇതിലും കഷ്ടതയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരു റൂമിൽ തന്നെ ഡബിൾ ഡക്കറിൽ മുകളിലും താഴേക്കായിട്ട് കിടക്കുന്ന ഒരു റൂമിൽ 5ഉം 6ഉം പേരൊക്കെ കിടക്കുന്ന പല പല ലേബർ ക്യാമ്പുകളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ കിടന്നിട്ടാണ് അവര് ആ ഒരു പൈസ എല്ലാം സ്വരുക്കൂട്ടി വെക്കുന്നത്. പക്ഷെ ഇത് വളരെ വളരെ വിഷമകരമായൊരു സംഭവമാണ്. നഷ്ടപ്പെട്ടവർക്ക് അതിന്റെ വേദന അറിയാൻ കഴിയുള്ളൂ. തീർച്ചയായും അവരുടെ വേദനയിൽ പങ്കുചേരുന്നു. അതുപോലെ തന്നെ ദൈവം അവർക്കൊക്കെ ഒരു ധൈര്യം കൊടുക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ആ വീട്ടുകാരുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വിഷമകരമായിരിക്കും. പല ആൾക്കാരും നാട്ടിൽ പോകാൻ വേണ്ടി, അടുത്ത ആഴ്ച നാട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ വീട്ടുകാരെല്ലാവരും അവരുടെ വരവിന് വേണ്ടി, അവരൊന്ന് വരാൻ വേണ്ടി ദിവസങ്ങൾ എണ്ണിയിരുന്നവരായിരിക്കും. അതുപോലെ ഈ മരിച്ചവരും അവരും നാട്ടിൽ പോകാന്ന് പറയുക എന്ന് പറയുമ്പോൾ തന്നെ ഓരോ ആളുകളും ഓരോ മാസം തുടങ്ങി ഓരോരോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങിച്ചു വെക്കും നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കുള്ളതും ബന്ധുക്കൾക്കുള്ളതും സുഹൃത്തുക്കൾക്കുള്ളതുമായ സാധനങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് എല്ലാം വെച്ചിട്ടാണ് അവർ നാട്ടിലേക്ക് വരുന്നത്. അപ്പം എല്ലാവരും ഓരോ ദിവസങ്ങളും മണിക്കൂറുകളും എണ്ണി എണ്ണി നിൽക്കുന്നവരായിരിക്കും ഒന്ന് നാട്ടിൽ പോകാനും സ്വന്തപ്പെട്ടവരെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അങ്ങനെയുള്ള ആളുകൾ, അതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഉറക്ക സമയത്ത് പുലർച്ചെ 4 മണി എന്നൊക്കെ പറയും, നമ്മൾ അത്രമാത്രം ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്നൊരു സമയമാണ്. അപ്പോൾ രക്ഷപ്പെടാനുള്ള ചാൻസും വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാരും ആ ഒരു മയക്കത്തിൽ ഈ ഒരു കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാൻ തന്നെ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം വിഷമിക്കുന്നുണ്ട് ഓരോ ആൾക്കാരും ഓരോരോ സ്ഥലത്തും. ഇപ്പൊ നല്ല പൊസിഷനിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, സുഖകരമായിട്ട് ഗൾഫിൽ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എന്നിരുന്നാലും കൂടുതൽ ആൾക്കാരും അവരുടെ ഒരു സേവിങ്സ് കൂടുതൽ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ചുരുങ്ങി കൂടിയൊക്കെ ജീവിക്കുന്നവരാണ്. നമ്മളതെല്ലാം മനസ്സിലാക്കണം. എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം. എന്തായാലും ഇതൊരു വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. പല ആൾക്കാരെയും വീടുകളുടെ ഒക്കെ കാണുമ്പോൾ അവരൊക്കെ കടങ്ങൾ പോലും വീടിയിട്ടില്ല എന്ന് പറയുന്നു. വീട്ടിലെ കഷ്ടപ്പാടുകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നുകയാണ്. ഒന്നും പറയാനില്ല. കാരണം എന്താണ് നമ്മൾ ഇതിനെ പറയേണ്ടതൊന്നും അറിയില്ല. പക്ഷെ എന്ത് തന്നെയാണ്, അത് വലിയൊരു വീഴ്ച തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു മരണം, അതായത് ഇത്രമാത്രം സുരക്ഷയുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതെന്തായാലും അവിടുത്തെ ഗവൺമെന്റ് അത് കാര്യങ്ങളെല്ലാം അന്വേഷിക്കാം. 2009-ന് ശേഷം 2009 അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അത് മനഃപൂർവ്വം ചെയ്തൊരു തീപിടുത്തമായിരുന്നു, മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു തീപിടുത്തമായിരുന്നു അത് 2009 കുവൈറ്റിലുണ്ടായത്. അതിന് ശേഷം അവിടെ അങ്ങനെ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. 2009-ന് ശേഷം ഉണ്ടാവുന്നൊരു വലിയൊരു ആ രാജ്യത്തെ പോലും നടുക്കിയ ഒരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ അധികൃതരും എല്ലാം വളരെയേറെ ദുഃഖത്തിൽ തന്നെയാണ്. അവരും ഈ മരിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങളും കാര്യങ്ങളും കൊടുക്കാൻ അവരും തയ്യാറാണ്. പക്ഷെ എത്ര നഷ്ടപരിഹാരം എവിടെ നിന്നൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാലും മരിച്ച ആൾക്കാർ നമ്മുടെ ജീവന്റെ വില അല്ലെ, നഷ്ടപ്പെട്ടവർക്കറിയാം എത്ര എന്ത് കിട്ടിയെന്ന് പറഞ്ഞാലും ഒരു ജീവന്റെ വിലയോളം ആവില്ല അതൊന്നും. അതുപോലെ തന്നെ പിന്നെ എന്തായാലും ഇതിന് പല ലേബർ ക്യാമ്പുകളും അതിനുശേഷം ചെക്കിംഗ് എല്ലാം ഉണ്ടാവുകയും, അതായത് അനധികൃതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ സീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത് പഴയ ബിൽഡിംഗ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ എന്താണെങ്കിലും എനിക്ക് അറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും പ്രവാസ ജീവിതത്തിലേക്ക് വരുന്ന ആൾക്കാർ അവര് അവരുടെ കുടുംബത്തിന് വേണ്ടി ശരിക്കും തീർച്ചയായിട്ടും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. പല ആളുകൾക്കും പല അസുഖങ്ങളും ഉണ്ടായിട്ട് പോലും മറച്ചു വെച്ചും അവർ നമ്മളങ്ങനെ ലീവൊന്നും അവിടെ ലീവൊന്നും എപ്പോഴും കിട്ടിയെന്ന് വരില്ല. അഥവാ ലീവ് എടുത്താലും ആ ലീവ് കൂട്ടി വെച്ചിട്ട് എങ്ങനെയെങ്കിലും നാട്ടിൽ വരാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പം പല ബുദ്ധിമുട്ടുകളും വേദനകളും ഒറ്റപ്പെടലെന്നൊക്കെ പറഞ്ഞാൽ അതും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കാലം കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ ഒരു ജീവിതമല്ല പുറത്ത് പോയിട്ട് ഒറ്റക്ക് താമസിക്കുക എന്ന് പറയുന്നത്. അതൊരു വിഷമകരമായ അവസ്ഥ തന്നെയാണ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെ നിന്ന് പല ആൾക്കാരെയും പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒന്നും അവർക്ക് സഫലീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഓർക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. എന്തായാലും അവരുടെ എല്ലാവരുടെയും കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ദൈവം അവർക്കെല്ലാവർക്കും മനസ്സിനും ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.